കൂട്ടുകാരെ, ഇന്ന് ചുമന്ന കറ്റാർവാഴ നമുക്ക് പരിചയപ്പെടാം. ചെങ്കുമാരി എന്നും ഇതിന് പേരുണ്ട്. ചുമന്ന കറ്റാർവാഴ എന്ന് കേൾക്കുമ്പോൾ ചുമന്ന കളറുള്ള ലീഫെന്നാരും ധരിക്കരുത്. ജെല്ല് മാത്രമാണ് ചുമന്ന കളറ്. ലീഫ് മുറിച്ച് 10 മിനിറ്റ് കഴിയുമ്പോഴാണ് ചുമന്ന കളർ വരുന്നത്. സൗന്ദര്യ സംരക്ഷണം മുതൽ ക്യാൻസർ വരെയുള്ള രോഗങ്ങളെ നശിപ്പിക്കാൻ കഴിവുള്ള ഒന്നായി മാറിയെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ചുമന്ന കറ്റാർവാഴയുടെ ജെല്ല് പല അസുഖങ്ങൾക്കുമുള്ള പരിഹാരമാണ്. ക്യാൻസർ രോഗത്തിന് ഈ ജെല്ല് ചെറുതേനിൽ ചേർത്ത് കഴിച്ചാൽ ക്യാൻസർ സെല്ലുകൾ നശിച്ചു പോകുന്നതായി പഠനങ്ങൾ തെളിയിച്ചു. കൊളസ്ട്രോള്, ഷുഗറ്, കൊച്ചുകുട്ടികളുടെ വിശപ്പില്ലായ്മ, ത്വക്ക് രോഗങ്ങൾ, ശരീരത്തിലുണ്ടാകുന്ന ക്ഷീണം മാറ്റം, വായിൽ വരുന്ന വായ്പുണ്ണുകൾ, വയറ്റിലുണ്ടാകുന്ന ദഹനക്കുറവ്, ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുക, ബ്ലഡ് ശുദ്ധീകരിക്കാൻ പറ്റിയ ഒരൗഷധം, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്ക് പരിഹാരമാണ് ഈ അലോവേര. അതുപോലെ പുതിയ ചെടികൾ നടുമ്പോൾ മുറിച്ച ഭാഗം ഈ ജെല്ല് മുക്കി 15 മിനിറ്റ് വെച്ച ശേഷം നട്ടാൽ വേഗം വേരുകൾ വരും. സൗന്ദര്യ സംരക്ഷണത്തിന് ആയുർവേദ മരുന്നുകളിൽ മുൻപന്തിയിലാണ് അലോവേര. ഇതിൻ്റെ ജെല്ല് മുടി വളരാനും താരനും ഫേസ് പാക്കായും ഷാമ്പു ഒക്കെയായി വിപണിയിൽ ഇന്ന് സുലഭമാണ്. സാധാ അലോവേരയിൽ കാണുന്ന ഒരു മഞ്ഞ ദ്രാവകം നമ്മുടെ വയറിന് വളരെയധികം ദോഷം ചെയ്യുന്ന ഒന്നാണ്. അത് ഈ ചുമന്ന ചെങ്കുമാരിയിലില്ല. അതുകൊണ്ട് ഇതിൻ്റെ തോൽ സഹിതം ജ്യൂസ് അടിച്ച് കുടിക്കുന്നതായി അറിയപ്പെടുന്നു. ജെല്ല് വെറുതെ കഴിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. ഒരുപാട് വെറൈറ്റി കറ്റാർവാഴ ഉള്ളതായിട്ട് കേട്ടിരിക്കുന്നു. ഇതിൻ്റെ നടീൽ സൂര്യപ്രകാശമുള്ള സ്ഥലങ്ങളിൽ, മണ്ണിളക്കമുള്ള ഇടങ്ങളിൽ നട്ടാൽ വേഗം കിളുക്കും. ചാണകപ്പൊടിയൊക്കെ ആയിരിക്കും ഏറ്റവും നല്ല വളം. മഴ ഇവരുടെ ശത്രുവാണ്. ഒരുപാട് വെള്ളമായാൽ അഴുകൽ രോഗം ഉണ്ടാകും. അതിൻ്റെ കാരണം ശരിക്കും ഒരുപാട് വെള്ളമുള്ള ഒരു ചെടി കൂടിയാണെന്ന് നമുക്ക് തിരിച്ചറിയാം. ഒരുപാട് പരിചരണങ്ങൾ ഇവർക്ക് ആവശ്യമേ ഇല്ല. അല്ലാതെ തന്നെ വേഗം വളരുന്ന ഒന്നാണ്. പക്ഷെങ്കിൽ തൈകൾ വേഗം വരാറില്ല. അതും നമ്മൾ മനസ്സിലാക്കണം. പാകമായ ലീഫ് മുറിച്ചാൽ മാത്രമേ ചുമന്ന ജെല്ല് കാണുകയുള്ളൂ. അതും മറ്റുള്ളവരിൽ സംശയമുണ്ടാക്കുന്ന ഒന്നാണ്. നമ്മൾ ചെറിയ തൈകൾ മുറിക്കുമ്പോൾ അതിൽ ഒരിക്കലും ചുമന്ന ജെല്ല് കാണാറില്ല. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാര്യം ഇതിന് ഒരുപാട് വില കൊടുത്താണ് എല്ലാവരും വിപണിയിൽ നിന്നൊക്കെ തൈകൾ വാങ്ങാറുള്ളത്. അപ്പോൾ നമുക്ക് തെറ്റുപറ്റിയെന്ന് നമ്മൾക്ക് തോന്നലുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഇത്രയും ആരോഗ്യ ഗുണമുള്ള ഈ ചെടിയെ നമുക്ക് എല്ലാവർക്കും വെച്ച് പിടിപ്പിക്കാം. ആർക്കും അതിന് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടാവുകയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ച് ആരോഗ്യം നിലനിർത്താൻ ഇതൊക്കെ കഴിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. എൻ്റെ ഈ വിവരണങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എങ്കിൽ എനിക്ക് ലൈക്കും സബ്ബും ഒക്കെ ചെയ്യാൻ മറക്കരുത്. ഓക്കെ.